നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. Tamilnadu ടിലെ വെല്ലൂർ മണ്ഡലത്തിൽ ഇത്തവണ തിരഞ്ഞെടുപ്പുണ്ടാവില്ല. കാരണം മണ്ഡലത്തിലെ D M K സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് കണക്കിൽപ്പെടാത്ത കോടികളാണ്. വെല്ലൂരിലെ തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രപതിക്ക് ശുപാർശ അയച്ചു കഴിഞ്ഞു. പണവും സ്വാധീനവും ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കുന്ന തീർത്തും ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾ ഇപ്പോൾ ഒരു കുറവുമില്ലാതെ രാജ്യത്ത് നടമാടുന്നതിന്റെ തെളിവാണ് ഈ സംഭവം. അരാജകത്വത്തിന്റെ അങ്ങേയറ്റം. രാജ്യത്തെ ദ്രവീഡിയ മുന്നേറ്റത്തിന് ചുക്കാൻ പിടിച്ച സ്വത്വവാദം മറ്റെന്തിനേക്കാളും ഉയർത്തിപ്പിടിക്കുന്ന തമിഴിന്റെ മണ്ണിലാണ് ഇത് സംഭവിച്ചത് എന്നതാണ് ഏറ്റവും നടുക്കമുളവാക്കുന്ന വസ്തുത. ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ സ്ഥാനാർത്ഥിയായ കതിർ ആനന്ദിന്റെ വീട്ടിൽ നിന്നാണ് ആദായ നികുതി വകുപ്പ് ഏകദേശം പതിമൂന്ന് കോടിയോളം രൂപ പിടിച്ചെടുത്തത്. തിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പട്ടികയിൽ തെറ്റായ വിവരങ്ങൾ നൽകിയതിന് കതിർ ആനന്ദിനെതിരെ ജനാധിപത്യ നിയമപ്രകാരം കേസ് നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നുള്ളവരെ ജനപ്രതിനിധികളാക്കാൻ തീരുമാനിച്ചത് ദേശീയ തലത്തിൽ തന്നെ തമിഴ് ജനതയെ അത്രത്തോളം മുന്നോട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഡി എം കെയെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നതാണ് വിരോധാഭാസം. എം ജി ആറിന്റെ പാരമ്പര്യമുള്ള തമിഴ് വികാരം ഉയിരിനോളം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ കൂട്ടായ്മയ്ക്ക് ഇത്തരത്തിലുള്ള അപജയം സംഭവിക്കുന്നുവെന്നത് ഇന്ത്യൻ ജനാധിപത്യ വീക്ഷണങ്ങൾക്ക് തന്നെ തിരിച്ചടിയാണ്. ഡി എം കെയിലെ പ്രമുഖ നേതാവായ ദുരൈ മുരുകന്റെ മകനാണ് kathir anand. മക്കൾ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന Tamil Nadu ടിൽ പ്രമുഖരായ നേതാക്കന്മാരുടെ മക്കളൊക്കെ രാഷ്ട്രീയം എന്നത് ഒരു തൊഴിലായി സ്വീകരിച്ചവർ തന്നെയാണ്. മാർച്ച് മുപ്പതിനാണ് ദുരൈ മുരുകന്റെ വീട്ടിൽ നിന്നും പത്തര ലക്ഷം രൂപ കണ്ടെടുത്തത്. പിന്നീട് ഇവരുടെ സഹായിയുടെ ഗോഡൌണിൽ നിന്നും പന്ത്രണ്ട് കോടിയോളം രൂപയും ആദായ നികുതി വകുപ്പ് പിടിച്ചെടുക്കുകയായിരുന്നു. പണമെന്നത് തിരഞ്ഞെടുപ്പ് വ്യവസ്ഥിതിയെ തന്നെ കീഴ്മേൽ മറിക്കാൻ തക്ക ശേഷിയുള്ള ഒന്നായി മാറ്റപ്പെട്ടിരിക്കുന്നു. പണമുള്ളവന് അധികാരങ്ങൾ കയ്യേറുമ്പോൾ രാജ്യത്തിന്റെ സുസ്ഥിരതയും പുരോഗതിയുമൊക്കെ നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. കട്ടുമുടിക്കാൻ ഒരുങ്ങിയിറങ്ങിയിരിക്കുന്ന ഒരു കൂട്ടം അധികാരമോഹികളുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രം. എന്തു തന്നെയായാലും തിരഞ്ഞെടുപ്പ് റദ്ദാക്കുന്നതോടുകൂടി രണ്ടായിരത്തി പത്തൊൻപതിൽ തിരഞ്ഞെടുപ്പ് ഇല്ലാതെയാവുന്ന ആദ്യ മണ്ഡലമാവും വെല്ലൂർ.